മലയിൽ ബിരിയാണി റൈസ് രണ്ട് പീസ് നൂറ്റി മുപ്പത് റുപ്യ. സൺഫ്ലവർ ഓയിൽ ലിറ്ററിന് നൂറ് റുപ്യ അല്ലേ?
അങ്ങനെ തന്നെ.
മന്തി കിറ്റ് എൺപത്തൊമ്പത് റുപ്യ.
നൂറ്റി നാൽപ്പത്തി ഉറുപ്പ്യന്റെ മന്തി കിറ്റി
നൂറ്റി നാൽപ്പത്തി റുപ്യൻ്റെ മന്തി കിറ്റ് എൺപത്തൊമ്പത് റുപ്യ.
ഒരു കിലോ
ആ, ഒരു കിലോൻ്റെ. ടൊമാറ്റോ ലിറ്ററിൻ്റെത് നാ എം ആർ പി തന്നെ നാൽപ്പത്തഞ്ച് റുപ്യ.
കിട്ടുന്നുണ്ട്. തൊണ്ണൂറ് റുപ്യ എം ആർ പി തന്നെ. ആ ആ
അതേമാതിരി ഫ്രൂട്ടി നാൽപ്പത്തിരണ്ട് റുപ്യ എം ആർ പി ഉള്ളത് മുപ്പത് റുപ്യ.
എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല,
നാൽപ്പത്തിരണ്ട് റുപ്യേൻ്റെ ഫ്രൂട്ടിയാണ്.
അതെ, മുപ്പത് റുപ്യ കൊടുക്കാം.
എത്ര റുപ്യ കൊടുക്കണേ? മുപ്പത് റുപ്യ കൊടുക്കണത്.
അതെ, ആർക്കും കൊണ്ടോ ആർക്കും കൊണ്ടുപോകാം.
കടക്കാർക്കും കൊണ്ടുപോകാം, കൊണ്ടേക്കൂടെ? നല്ലോണം തൊള്ള തുറന്നാണ് ഉഷാറായിട്ടാണ് പറഞ്ഞുകൂടെ.
അതെ,
അന്യം ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കേണ്ടതേ. അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇഞ്ഞത്ത് കാണുന്നു ഇജ്ജുണ്ടാ ഇജ്ജുണ്ടാവുമ്പോ മതിയല്ലോ.
ഏ അന്റെ കുടുംബക്കാർ, അന്റെ കുടുംബക്കാര്, അന്റെ അന്റെ പെണ്ണുങ്ങൾക്ക് ഒരു ആഗ്രഹം ഉണ്ടാവില്ല, ഇഞ്ച മാപ്പിള ഒന്ന് ബ്ലോഗിൽ വന്നെങ്കിൽ ഉണ്ടാവും.
ഉം ഏ ഇല്ലല്ല ഇല്ലല്ല, വരണ്ടാന്ന് അറിയില്ല.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ബോർഡ് മുട്ട എത്ര റുപ്യ?
ഒരു ബോർഡ് മുട്ട നൂറ്റി എൺപത് റുപ്യ കൊടുക്കണത്.
ആ ഒരു ബോർഡ് എടുക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തളാ.
പിന്നെ അതെ, ഒരു ബോർഡ് എടുക്കുകയാണെങ്കിൽ മാത്രം. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് അറുപത് റുപ്യ എം ആർ പി ഉള്ളത് നാൽപ്പത്തി മൂന്ന് റുപ്യ. ഇത്രേ ഉള്ളൂ കാളങ്കാവിൽ ഓഫർ.